അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. വീട്ടിൽ ഇരുന്നു കൊണ്ട് എല്ലാവർക്കും പാർട്ട് ടൈം ആയിട്ടോ ഫുൾ ടൈമറായിട്ടോ ചെയ്യാൻ സാധിക്കുന്ന മനോഹരമായ ഒരു ബിസിനസ് അവസരത്തെക്കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. എങ്കിലാണ് ഈ ബിസിനസ്സിലൂടെ നിങ്ങൾക്ക് കൂടുതൽ അറിയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പോൾ ഈ ബിസിനസ് ചെയ്യാൻ 18 വയസ്സ് പൂർത്തിയാവണം. 18-ന് മുകളിലുള്ള ആർക്കും ചെയ്യാം. വീട്ടമ്മമാർക്ക് ചെയ്യാം, കോളേജിലെ സ്റ്റുഡൻസിന് ചെയ്യാം, പ്രവാസികൾക്ക് ചെയ്യാം, ജോലി ചെയ്യുന്നവർക്ക് ചെയ്യാം. അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു സൂപ്പർ ബിസിനസ്. അപ്പോൾ ഈ ബിസിനസ് ചെയ്യാൻ നമുക്ക് വല്ല ഇൻവെസ്റ്റ്മെൻറ്റും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ് ആയിട്ടും നമുക്കില്ല. ഒരു രൂപ പോലും നമുക്ക് മുടക്കേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ബിസിനസ് അവസരം. അപ്പോൾ ഈ ബിസിനസ്സിലൂടെ നമുക്ക് എത്ര രൂപ വരുമാനം ഉണ്ടാക്കാം? അതായത് 500 രൂപ മുതൽ 5 ലക്ഷത്തിലും മുകളിൽ നമുക്ക് എല്ലാ മാസവും വരുമാനം ഈ ബിസിനസ്സിലൂടെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. ഈ കമ്പനിയിലൂടെ ആപ്ലിക്കേഷൻ നമ്മൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഒരു ഡയറക്റ്റ് മാർക്കറ്റിങ്ങിൻ്റെ ആപ്ലിക്കേഷനാണ്. ശേഷം ഈ ആപ്ലിക്കേഷൻ നമ്മൾ register ചെയ്യുക. ഫ്രീ ആയി തന്നെ നമുക്ക് register ചെയ്യാം. ഒരു രൂപ കൊടുക്കേണ്ട, എല്ലാം ഫ്രീ ആണ്. എന്നിട്ട് നമ്മൾ കുറച്ച് കൂട്ടുകാർക്ക്, അവരുടെ ഫ്രണ്ട്സിന്, അവരുടെ ഫ്രണ്ട്സിന്, അങ്ങനെ നിങ്ങൾ എത്ര പേർക്ക് ഫ്രീ ആയി കൊടുക്കാൻ പറ്റുമോ അത്രയും പേരെ ഫ്രീ ആയി നമുക്ക് register ചെയ്തുകൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഇത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കമ്മ്യൂണിറ്റിയിലൂടെ നമുക്ക് എല്ലാ മാസവും ഒരു 500 രൂപ മുതൽ 5 ലക്ഷത്തിന് മുകളിൽ എല്ലാ മാസവും വരുമാനം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യാൻ പോകുന്നത് മോദി കെയർ എന്ന ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മോദി കെയർ എന്ന കമ്പനിയെക്കുറിച്ച് ഒരു കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. പിന്നെ അതായത് 28 വർഷമായി ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിലെ ആദ്യത്തെ കമ്പനിയാണ്. IDSA എന്ന ഡയറക്ട് സെല്ലിംഗ് അംഗത്വമുള്ള കമ്പനിയാണ്. മാത്രമല്ല ഫൗണ്ടിങ് മെമ്പർ ആയിട്ടുള്ള കമ്പനിയാണ്. ഇങ്ങനെ ഒരുപാട് ഹൈലൈറ്റുകളുണ്ട്. ഒരുപാട് ഒരുപാട് കസ്റ്റമേഴ്സിനെ പിന്നെ ഇതിൽ വരുമാനം വാങ്ങിച്ച് കിട്ടുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇന്ന് ലക്ഷങ്ങൾക്ക് മുകളിൽ വരുമാനം വാങ്ങുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പനി നമ്മൾ ആപ്ലിക്കേഷൻ എങ്ങനെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് എങ്ങനെയാണ് നമുക്ക് വരുമാനം ഉണ്ടാക്കാം എന്നുള്ളത് നമുക്കിവിടെ നോക്കിയെടുക്കാം. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് പിന്നെ അതിൻ്റെ കൂടെ ആപ്ലിക്കേഷൻ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. പ്ലേ സ്റ്റോറിൽ പോയിട്ട് മോദി കെയർ എന്ന് നമ്മൾ സെർച്ച് ചെയ്യുക. കണ്ടില്ലേ, വന്നല്ലോ. അപ്പോൾ അങ്ങനെ ക്ലിക്ക് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്തത് കൊണ്ട് തന്നെ ഇവിടെ ഓപ്പൺ ആയി വരികയാണ്. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് വരിക. അപ്പോൾ ഇതിൻ്റെ പാസ്വേഡ് ഉണ്ടെങ്കിലേ നമുക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കൂ. നമ്മൾ പുതിയ ആളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് register ചെയ്യണം. നമുക്ക് എങ്ങനെ register ചെയ്യാമെന്ന് വെച്ചാൽ താഴെ ഒരു ഓറഞ്ച് കളറിൽ കാണുന്ന സൈനിന്റെ തൊട്ട് താഴെയുണ്ട് register എന്നൊരു ചിഹ്നം. ആ രജിസ്റ്ററിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ പിന്നെ ഈ ഒരു ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് അവിടെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളവിടെ 18 വയസ്സായി എന്നതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മളവിടെ ക്ലിക്ക് ചെയ്യുക. പിന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം then അവിടെ SPONSER MCA NUMBER എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. SPONSER MCA NUMBER ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും ഇവിടെ register ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ SPONSER MCA NUMBER നമ്മൾ കൊടുക്കൽ അത്യാവശ്യമാണ്.
കാരണം ഒരു സ്പോൺസർ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അപ്പോൾ ഈ സ്പോൺസർ ID കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ആരാണോ അയച്ചു തന്നത് അവരോട് നിങ്ങൾ സ്പോൺസർ MC number ചോദിക്കുക. അപ്പോൾ അവർ അത് നിങ്ങൾക്ക് അയച്ചു തരും. ഇനി അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്പോൺസർ MC number ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് എൻ്റെ പേരും അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി നിങ്ങളുടെ സുഹൃത്താണ് MC number വിട്ടുന്നെങ്കിൽ അപ്പോൾ നിങ്ങളുടെ സുഹൃത്തിൻ്റെ സ്പോൺസർ MC നമ്പറും അവരുടെ പേരും തൊട്ട് താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഹൗസ് നെയിമും വാർഡ് നെയിമും നമ്പറും നമ്മൾ കൊടുക്കണമെന്നില്ല. നമ്മൾ സ്റ്റേറ്റ്, സിറ്റി കൊടുത്ത് പിൻകോഡ് കൊടുത്ത് അഡ്രസ്സ് നമ്മൾ ആധാറിലെ കറക്റ്റ് അഡ്രസ്സുകൾ ഫുള്ള് കൊടുക്കുക, പിൻകോഡ് വരെ കൊടുക്കുക, രണ്ട് ഫോൺ നമ്പർ കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്ലൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നെക്സ്റ്റ് നമ്മൾ ഓക്കെ കൊടുത്തിട്ട് പിന്നീട് പിന്നെ അവിടെ സെലക്ട് ഡോക്യുമെൻറ്റ് കൊടുക്കുക. ആധാർ കാർഡ് ആണെങ്കിൽ ആധാർ കാർഡ് കൊടുത്ത് ആധാറിൻ്റെ നമ്പർ കൊടുക്കുക. OTP ആണോ മാനുവൽ ആണോ ഏതാണ് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാനുവലാണ് കൊടുക്കുന്നതെങ്കിൽ മാനുവൽ കൊടുക്കുക. OTP ആണെങ്കിൽ OTP നമ്മുടെ ഫോണിലേക്ക് വന്നിട്ടുണ്ടാവും. അവിടെ ഫസ്റ്റ് ഫ്രണ്ട് ഭാഗവും അത് ബാക്ക് ഭാഗവും അഡ്രസ് പ്രൂഫിൻ്റെത് കൊടുക്കുക. അതുപോലെ തന്നെ അഡ്രസ്സ് ഫുള്ള് കൊടുക്കുക. നെക്സ്റ്റ് പിന്നെ അവിടെ സ്റ്റേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ലാൻഡ്മാർക്ക് നമ്മൾ കൊടുക്കണമെന്നില്ല, ഹൗസ് നമ്പറും കൊടുക്കണമെന്നില്ല. എന്നിട്ട് നമ്മൾ വീണ്ടും നെക്സ്റ്റ് ഭാഗത്തിലേക്ക് തന്നെ പോവുക. അടുത്ത പേജിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഒരു അവിടെ ചോദിക്കുന്നത് നമ്മുടെ NEFT ഭാഗങ്ങളാണ്, അതായത് ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. ബാങ്ക് പാസ്ബുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് കൊടുത്താലും മതി, കുഴപ്പമില്ല. എല്ലാം ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാങ്ക് പാസ്ബുക്ക് കൊടുക്കാവുന്നതാണ്. കൊടുക്കുമ്പോൾ ആ അഡ്രസ്സ് കൊടുത്ത ആധാർ ആണെങ്കിൽ ആധാറിൻ്റെ പേര് എങ്ങനെയാണോ അതേ പേരിലുള്ള പാസ്ബുക്കാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം അടുത്തത് നമുക്ക് നമ്മുടെ രജിസ്റ്ററിങ് പൂർത്തിയായി. നമുക്ക് നമ്മുടെ കമ്പനിയുടെ ബിസിനസ് ഓണർഷിപ്പ് നമ്മൾ നേടിയെടുത്തു. ID number നമുക്ക് ക്രിയേറ്റ് ചെയ്ത് കിട്ടി. ഈ സമയത്ത് നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാവും. അവിടെ MC നമ്പറും പാസ്വേഡും സൈൻ ഇൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യേണ്ടത്. അവിടെ MC number കൊടുത്തു, പാസ്വേഡ് കൊടുത്തു, സൈൻ ഇൻ ചെയ്ത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ആപ്പിലാണ് ഇനി നമ്മുടെ വർക്ക് കംപ്ലീറ്റ് കാര്യങ്ങൾ വരുന്നത്. നമ്മുടെ വർക്ക് എന്താണെന്നുള്ളത് ഓൾറെഡി നമ്മൾ പറഞ്ഞു. നമ്മൾ ഫ്രീ ആയി മെമ്പർഷിപ്പ് എടുത്തു. ശേഷം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങുക. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഫ്രീ ആയിട്ട് ഇത് കൊടുത്തു. അവരൊക്കെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് മാസം മാസം ഒരു വരുമാനം വരിക. അതാണ് ഒരു രൂപ പോലും മുടക്കാതെ കിട്ടുന്ന സംഭവമാണ്. സോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. കോടിക്കണക്കിന് ആളുകളാണ് ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. സോ നമുക്ക് കുറച്ച് പ്രോഡക്ട്സ് നോക്കാം. അതിനുവേണ്ടി ഷോപ്പ് എന്നത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ബൈ കൊറിയർ എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടതുണ്ട്. എന്നാലാണ് കൊറിയറായിട്ട് നമ്മുടെ വീട്ടിലേക്ക് പ്രോഡക്ട്സ് എത്തുക. അതിന് ശേഷം നമുക്ക് ഇവിടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ കാറ്റഗറി പ്രോഡക്ട്സുകളാണ് എന്നുള്ളതിനൊക്കെ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് 14 കാറ്റഗറികളിലായിട്ട് ഇന്ന് 800ഓളം പ്രോഡക്ട്സുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ കാറ്റഗറി നമുക്ക് കാണാം. വെൽനസ് ഉണ്ട്, സ്കിൻ കെയർ ഉണ്ട്, കളർ കോസ്മെറ്റിക്സ് ഉണ്ട്, then personal care ഉണ്ട്, ലോണ്ടറി കെയർ ഉണ്ട്, ഓട്ടോ കെയർ ഉണ്ട്, അഗ്രികൾച്ചർ പ്രോഡക്ട്സ് ഉണ്ട്, നമ്മുടെ ഡ്രസ്സ് ക്ലീൻ ചെയ്യാനുള്ള ഉൽപ്പന്നമുണ്ട്. അങ്ങനെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ, നമ്മുടെ മസാല ഐറ്റംസുകളായിട്ടുള്ള മസാല തുടങ്ങി ഒരുപാട് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങളാണ് കമ്പനി നമുക്ക് അവൈലബിൾ ആക്കി കമ്പനിയിൽ നമുക്കുള്ളത്. ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് തന്നെ ഇതെല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ സ്വയം നോക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു 500 രൂപ മുതൽ ഒരു 5 ലക്ഷം രൂപ വരെ എങ്ങനെ നമുക്ക് സ്ട്രക്ചറായിട്ട് നമുക്ക് ഉണ്ടാക്കാം എന്നുള്ളത് ആ ഒരു പ്ലാനിലേക്ക് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതിലെ യു എന്ന വ്യക്തി നിങ്ങളാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങൾ രജിസ്റ്റർ ചെയ്തു, ഇനി നിങ്ങൾ വർക്ക് ചെയ്യാണ്. നിങ്ങൾ ഒരു 5 സുഹൃത്തുക്കൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഫ്രീ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യിക്കുന്നു, രജിസ്റ്റർ ചെയ്യിപ്പിക്കുന്നു. ശേഷം ഈ 5 പേരും, ഇപ്പോൾ നിങ്ങൾക്കൊരു എക്സാമ്പിൾ നിങ്ങളുടെ ടീമായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക, കാണുക, നമ്മൾ റെഫർ ചെയ്യുന്നു. ഈ 5 വ്യക്തികളും വീണ്ടും 5 പേരിലേക്ക് ഫ്രീ ആയി കൊടുത്തു എന്ന് സങ്കല്പിക്കുക. കാരണം നിങ്ങൾ ഒരു 5 സുഹൃത്തുക്കളോട് പറഞ്ഞു, അവരും 5 സുഹൃത്തുക്കളോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു ടീമിൽ 5 പേരെന്ന നിലയിൽ വരും. സോറി, അങ്ങനെ ഒരു ടീമിൽ 6 പേര് എന്ന രീതിയിലാണ് വരിക. കാരണം നിങ്ങൾ ഒരു വ്യക്തിയെ കൊണ്ടുവന്നു, അവർ അടുത്ത 5 വ്യക്തികളിലേക്ക് കൊടുത്തു. അപ്പോൾ നിങ്ങളുടെ ഒരു ടീമിൽ ഓരോ ടീമിലും 6 വ്യക്തികൾ എന്ന നിലയിൽ വരും. ഇപ്പോൾ ഓരോ ടീമിലും 6 പേരെന്ന നിലയിലാണ്. എന്നാൽ വീണ്ടും ഈ 5 പേര് ജസ്റ്റ് 5 വ്യക്തികൾക്ക് ഫ്രീ ആയിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ എത്ര പേരാവും? ഓരോ ടീമിലും 30 പേര് വീതം വന്നു എന്നുള്ളതാണ്. ഓരോ ടീമിലും 30 പേരും വീതം വന്നു, ടോട്ടൽ 150 പേരായി. അപ്പോൾ ആ രീതിയിൽ ഫ്രീ കസ്റ്റമേഴ്സാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഈ ഫ്രീ കസ്റ്റമേഴ്സ് ജസ്റ്റ് ഈ ആപ്പിലൂടെ 1000 രൂപക്കോ 2000 രൂപക്കോ സാധനങ്ങൾ അവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതോ അവർക്ക് ആവശ്യമുള്ളതോ വാങ്ങുന്നതാണെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ വരുമാനം എത്രയാകുമെന്നറിയോ? 10,000 രൂപ മുതൽ 15,000 രൂപ വരെ നമുക്ക് എല്ലാ മാസവും അവർ എന്തൊക്കെ ആ ആക്ടിവിറ്റി ചെയ്ത് കഴിഞ്ഞാലും ഏത് ആക്ടിവിറ്റി എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് മാറ്റാൻ സാധിക്കും. ഇനി ഒരു പക്ഷേ ചിലർ പറഞ്ഞേക്കാം, ഇത്രയും പേര് വന്നില്ലെങ്കിലോ? ഒരു കുഴപ്പമില്ല. കാരണം ജസ്റ്റ് ഒരു 50 പേരെങ്കിലും നമ്മൾ ഓൾറെഡി ഇവിടെ 150 പേരുടെ കണക്കാണെങ്കിൽ ഒരു 50 പേരെങ്കിലും വന്നു കഴിഞ്ഞാൽ പോലും നമ്മളും നമ്മുടെ ടീമുമായി മൊത്തത്തിൽ കൊടുത്താൽ പോലും 1000 രൂപയോ അല്ലെങ്കിൽ 5000 രൂപ വരെയുള്ള വരുമാനങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ വാങ്ങിയെടുക്കാൻ സാധ്യമാണ്. അപ്പോൾ കാര്യങ്ങൾ വളരെ സിമ്പിളാണ് അല്ലേ? കാരണം ഇതിൽ വേണ്ടി നമ്മൾ ഒന്നും ഇൻവെസ്റ്റ് വേണ്ടി ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഫ്രീ ആയി ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു. അവർക്ക് വേണ്ട സാധനങ്ങൾ തൊട്ടടുത്ത DPകളിലോ അല്ലെങ്കിൽ ഓൺലൈൻ വഴി നമ്മുടെ ആപ്പ് വഴി നമ്മൾ ഷോപ്പിലൂടെ നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പോലും നമ്മുടെ വീട്ടിലേക്ക് പ്രോഡക്ട്സ് വന്ന് നമുക്ക് സ്വന്തമായിട്ട് വരുമാനം വാങ്ങി. അങ്ങനെ ഈ കമ്പനി ഒരു ബെനിഫിറ്റ്സ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. 6 ബെനിഫിറ്റുകളാണ് ഈ കമ്പനി ഒരു കസ്റ്റമേഴ്സിന് പോലും കൊടുക്കുന്നത്. ഒന്നാമത് പറയുന്നത് 100% മണി ബാക്ക് ഗ്യാരണ്ടി. രണ്ടാമത് ലോയൽറ്റി ഓഫർ. ലോയൽറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ 6 മാസം പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തെ പ്രോഡക്ട്സ് കമ്പനി ഫ്രീ ആയിട്ട് തരുന്നു. വീണ്ടും 6 മാസം വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ഇരട്ടി പ്രോഡക്ട്സ് ഒരു വർഷത്തിൽ 3 മാസത്തെ പർച്ചേസ് നമുക്ക് ഫ്രീ ആണ്. മൂന്നാമത് എവറി നമ്മുടെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് 1000 രൂപക്ക് വാങ്ങുമ്പോൾ 100 സംതിങ് രൂപയ്ക്ക് പ്രോഡക്ട്സ് ഫ്രീ, 2000-ന് 200 സംതിങ് രൂപയ്ക്ക് പ്രോഡക്ട്സ് ഫ്രീ. അങ്ങനെ 10% നമുക്ക് ഫ്രീ പ്രോഡക്ട്സ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് സബ്സിഡി കിട്ടുന്നുണ്ട്.
അടുത്തത് പറയുന്നത് നമ്മൾക്ക് ഡിസ്കൗണ്ട് ആണ്. 30% വരെ ഡിസ്കൗണ്ടിൽ നമുക്ക് പ്രോഡക്ട്സ് കിട്ടുന്നു. അതായത് നമ്മൾ MRP കൊടുക്കാതെയാണ് നമുക്ക് പ്രോഡക്റ്റ് ലഭിക്കുക. മാത്രമല്ല, ഈ പ്രോഡക്ട്സിൽ കിട്ടുന്നതെല്ലാം 100% മണി ബാക്ക് ഗ്യാരണ്ടിയിലാണ്. ഉപയോഗിച്ചിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ പോലും കമ്പനിക്ക് പ്രോഡക്ട്സ് നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കും. സോ കസ്റ്റമേഴ്സ് ഹാപ്പിയാണ് ഇവിടെ. ഒരു റിസ്കോ ടെൻഷനോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ, ഒരു രൂപ പോലും മുടക്കുമുതൽ പോലും ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധ്യമാകുന്ന ഒരു അവസരമാണ്. എന്തെങ്കിലും ഡൗട്ട്സുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. Okay, anyway, thank you all.